Hello, welcome back. ഞാൻ Aj Fayaz. ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന കാര്യം, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യം എന്താന്ന് വെച്ചാൽ, ഇന്നത്തെ ദിവസം നമ്മുടെ ബിഗ് ബോസ് വീട്ടിൽ എന്തൊക്കെ നടന്നു, അതെങ്ങനെ ഞാൻ നോക്കിക്കാണുന്നു, എൻ്റെ കാഴ്ചപ്പാടെന്ത്, എൻ്റെ അഭിപ്രായം എന്ത് എന്ന ഒരു വീഡിയോയിലായി വീഡിയോയിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന മറ്റൊരു കാര്യമുണ്ട്. ഇന്നത്തെ ദിവസം നമ്മുടെ ബിഗ് ബോസ് വീട്ടിൽ ഒരു നോർമൽ ഡേ ആയിട്ടാണ് പോയത്. അതായത് ഒരു ഇഷ്യൂ നമുക്ക് എടുത്ത് പറയേണ്ടതായിട്ടുള്ള ഇഷ്യൂ ഒന്നും ഉണ്ടാക്കാതെ നല്ല ഡീസൻ്റ് ആയിട്ട് പോയ ഒരു ഡേ ആയിട്ട് തോന്നുന്നു. എന്നാലും ചില ചില കാര്യങ്ങൾ നമുക്ക് എടുത്ത് പറയണം, അതൊരു മോശമായി, അതൊരു തെറ്റായി എന്ന് തോന്നിയിട്ടുള്ള ഒരു കാര്യം എനിക്കുണ്ട്. അതും കൂടി നമുക്ക് ഇതിനകത്ത് ഉൾപ്പെടുത്തണം, അല്ലെങ്കിൽ ഡിസ്കസ് ചെയ്യണം, എൻ്റെ അഭിപ്രായം പറയണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ പറയാനുള്ളത്, നമ്മുടെ ക്യാപ്റ്റൻ ആവാൻ വേണ്ടി മൂന്ന് മത്സരാർത്ഥികൾ ഫ്രണ്ട് മുന്നിലോട്ട് വന്നിട്ടുണ്ട്. Anumol, Aryan, Sabuman. മൂന്ന് പേർക്കും കൂടി നമ്മുടെ ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുക്കുന്നുണ്ട്, ക്യാപ്റ്റൻസി ടാസ്ക്. ടാസ്ക് ലെറ്ററിൽ പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെയാണ്: മൂന്ന് പേർക്കും കൂടി ഒറ്റ റോപ്പ്. ആ റോപ്പില് മൂന്ന് നിറത്തിലുള്ളൊരു ടേപ്പ് ചുറ്റിയിട്ടുണ്ടാവും. അതിനകത്ത് ഓരോ കണ്ടസ്റ്റന്റ് ഒറ്റ കൈ ഉപയോഗിച്ച് ആ റോപ്പ് ഹോൾഡ് ചെയ്യുക. വൺസ് ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു കൈ പിന്നെ നമ്മൾ റിമൂവ് ചെയ്യാൻ, അല്ലെങ്കിൽ കൈ ആ റോപ്പിൽ നിന്ന് പിൻവലിക്കാൻ പാടില്ല. ഇൻ കേസ് പിൻവലിച്ചു കഴിഞ്ഞാൽ ആ റൗണ്ടിൽ നിന്ന് അവർ ഔട്ടാവുന്നതാണ്. അതായത് ക്യാപ്റ്റൻസി നിന്ന് അവർ ഇത്തവണത്തെ ക്യാപ്റ്റൻസി നിന്ന് അവർ പുറത്താവുന്നതാണ്. അങ്ങനെ എന്നിട്ട് നമ്മുടെ ബിഗ് ബോസ് കുറച്ച് കണ്ടീഷനും കൂടി വെക്കുന്നുണ്ട്. അതായത് ഒരിക്കലും ഫിസിക്കൽ അഗ്രേഷൻ, അതായത് കയ്യേറ്റം കളി ഒരിക്കലും ഇതിനകത്ത് അലോഡല്ല, ഈ ഒരു ടാസ്കിൽ അലോഡല്ല എന്ന് നമ്മുടെ ടാസ്ക് ലെറ്ററിൽ വ്യക്തമായിട്ട് തന്നെ നമ്മുടെ ബിഗ് ബോസ് പറയുന്നുണ്ട്. കൂടാതെ മറ്റൊരു കാര്യം കൂടി നമ്മുടെ ബിഗ് ബോസ് ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ കയ്യേറ്റം കളിയല്ലാതെ എങ്ങനെ എന്നുള്ള ചോദ്യത്തിന് ഒരു ഉത്തരവായിട്ടാണ്. അതായത് നമുക്ക് സംസാരിച്ച് അവരെ കൊണ്ട് വിടിയിപ്പിക്കാം. അതായത് ഇപ്പം നമുക്ക് ബ്രെയിൻ വാഷ് ചെയ്യാം, ഇൻഫ്ലുവൻസ് ചെയ്യാം, മാനിപ്പുലേറ്റ് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് എടാ നീ ഈ ഒരു കൈ വിട്, ഇങ്ങനെ നീ കൈ വിടുവാണെങ്കിൽ ഞാൻ ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്തു തരാം എന്ന പല രീതിയിലും നമ്മുടെ മൂന്ന് പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് കൈ റിലീസാക്കാൻ അവരെ കൊണ്ട് ഇന്റൻഷ്യലി തോന്നിപ്പിക്കാം. ഇതാണ് ടാസ്ക്. ആൻഡ് ടാസ്ക് നല്ല രീതിയിൽ തന്നെ ഒരു രാവിലെ തുടങ്ങിയ ടാസ്ക് വൈകുന്നേരം ഒക്കെ ആയിട്ടും അത് എൻഡായില്ല. അതായത് മൂന്ന് പേരും നല്ല സ്പോർട്സ്മാൻ സ്പിരിറ്റോടെ തന്നെ കളിക്കുന്നുണ്ട്, ഒരിക്കലും കൈവിടാതെ. ഇതിനിടയിൽ നമ്മുടെ Anumol ചെയ്യാൻ നോക്കിയൊരു ചെറിയ ട്രിക്ക് എന്ന് എനിക്ക് പറയാം പറയാം അല്ലെങ്കിൽ സ്ട്രാറ്റജി ആവാം, Anumol ടെ സ്ട്രാറ്റജി ആവാം എന്ന് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ചിലപ്പം മേ ബി സ്ട്രാറ്റജി അല്ല, ഒരു അങ്ങനെ ഒരു ചിന്തയെ വരാതെ ഒരു നോർമലായിട്ട് നോ ചെയ്യുന്നതാവാം. എന്തായാലും ആ ഒരു കാര്യം എന്ന് പറയുന്നത്, Anumolക്ക് വാഷ്റൂമിൽ ടോയ്ലറ്റിൽ പോകണം. അപ്പോ ആ അതൊരു ഒട്ടും പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമല്ല. കാരണം പിന്നീട് കുറച്ച് ലേറ്റ് ആയിട്ടാണെങ്കിലും നമ്മുടെ നൂറ പറയുന്ന ഒരു കാര്യമുണ്ട്, അത് ഒരിക്കലും നടക്കാത്ത കാര്യമാണ്. കാരണം റോപ്പിന്റെ ലെങ്തും ആ ഒരു ടോയ്ലറ്റ് അല്ലെങ്കിൽ ആ ഒരു ക്ലോസറ്റ് ഇരിക്കുന്നതും ഉള്ള ഡിസ്റ്റൻസ് വെച്ച് ഒട്ടും പറ്റാത്തൊരു കാര്യം തന്നെയാണ് Anumol പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് ലേറ്റർ ആയിട്ടാണ് പറയുന്നത്, അത് പറ്റത്തില്ല എന്തായാലും. രണ്ടാമത്തെ ഓൺ the spot, അതായത് ഈ Anumol ഇങ്ങനൊരു കാര്യം മുന്നോട്ട് വെക്കുമ്പോൾ എൻ്റെ പ്രൈവസിയാണ് മറ്റേതാണെന്നൊക്കെ പറഞ്ഞ് മുന്നോട്ട് ആ ഒരു കാര്യം വെക്കുമ്പോൾ നമ്മുടെ Aryan തുടങ്ങി വെക്കുന്നൊരു ടോക്കുണ്ട്. അതായത് നിനക്ക് ഏതെങ്കിലും ഒന്ന് ചൂസ് ചെയ്യാം, ഒന്നെങ്കിൽ നിന്റെ അർജൻസി നിന്റെ പ്രൈവസി നോക്കി നിനക്ക് ടോയ്ലറ്റിൽ ഇപ്പൊ പോകാം, ഇല്ലെങ്കിൽ ക്യാപ്റ്റൻസി ടാസ്കിൽ കണ്ടിന്യൂ ചെയ്യാം. ഏതെങ്കിലും ഒന്ന്, അതായത് രണ്ടും ഒരേപോലെ കൊണ്ടുപോകാൻ നോക്കരുത്, ഏതെങ്കിലും ഒന്ന് ത്യജിച്ചാൽ മാത്രമേ മറ്റൊന്ന് നമുക്ക് ലഭിക്കത്തുള്ളൂ എന്ന രീതിയിലാണ്, അല്ലെങ്കിൽ ഒന്ന് നമ്മൾ നഷ്ടപ്പെടുത്തിയ മറ്റോ മാത്രമേ മറ്റൊന്ന് നമുക്ക് കിട്ടത്തുള്ളൂ എന്ന രീതിയിൽ Aryan പറയുന്നുണ്ട്. ശരിക്കും കേട്ടപ്പോൾ എനിക്കും തോന്നി അത് ശരിയാണ്. കാരണം എന്തെങ്കിലും ഏതും ഒന്ന് ചൂസ് ചെയ്യണം. എനിക്കൊന്ന് Sabuman വലിയ രീതിയിൽ സംസാരമൊന്നും ഉണ്ടായില്ല, അല്ലെങ്കിൽ ഇപ്പം ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ട് എന്തെങ്കിലും സംസാരിച്ച് വിടിയിക്കാൻ നോക്കണമെന്ന്. എനിക്ക് തോന്നുന്നു Anumolും നമ്മുടെ Aryanും തമ്മിലായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് വിടിയിക്കാൻ നോക്കുന്നത്. Sabuman സ്ഥിരം എത്ര ടാസ്ക് കൊടുത്തിട്ടും എന്തുവാടെ ഇങ്ങനെ ഒരു ടാസ്ക് കൊടുത്തു കഴിഞ്ഞാൽ അതിനൊരു നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുക്കണം, അല്ലാതെ Sabuman കണക്ക് ആകെ എനിക്ക് തോന്നുന്നത് വാ അനക്കിയത് മറ്റേ നോമിനേഷൻ ചെയ്ത്, അതായത് എവിഷൻ ചെയ്യണമല്ലോ, ആരെയൊക്കെ നിങ്ങൾ പുറത്തോട്ട് വിടാൻ നോമിനേഷൻ ചെയ്യണമല്ലോ. അന്നേരം നമ്മുടെ Anumol ചോദിച്ചു നിനക്ക് ഡബിൾ മീനിങ് ആയിട്ട് തോന്നിയില്ലേ എന്നൊരു സെന്റൻസ് ചോദിച്ചപ്പം അതെ എനിക്ക് പേഴ്സണലി പറയുവാണെങ്കിൽ എനിക്ക് തോന്നി. ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളല്ലാതെ അതൊരിക്കലും ഈ ഒരു ടാസ്ക്, അതായത് ക്യാപ്റ്റൻസി ടാസ്കിൽ ഒരു രീതിയിൽ ഇൻവോൾവ് ആവാത്തൊരു കാര്യമാണ്. അതല്ലാതെ നമ്മുടെ Sabuman ഒന്നും ചെയ്തില്ല എന്ന് തന്നെ എനിക്ക് പറയണം. ഈ ഒരു ടാസ്കിൽ പോലും ടാസ്കിൽ പോലും അല്ലാതെ വീട്ടിലായാൽ പോലും ഒന്നും ചെയ്യുന്നില്ല. എങ്ങനെ എന്ത് കണ്ടിട്ടാണെന്തോ ആൾക്കാരെ പിടിച്ചു നിർത്തുന്നത്. അപ്പം നമ്മുടെ ഇതിനകത്ത് തിരിച്ചു വരുവാണെങ്കിൽ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ ആദിലയും വന്നിട്ട് പറയുന്നുണ്ട് ശരിയാണ്, നിനക്ക് ഏതെങ്കിലും ഒന്ന് ചൂസ് ചെയ്യും, ഒന്നെങ്കിൽ നിനക്ക് വാഷ്റൂമിൽ പോകാം ഈ റോപ്പ് കൈവിട്ടിട്ട്, ഇല്ലെങ്കിൽ റോപ്പിൽ കണ്ടിന്യൂ ചെയ്ത് വൈകുന്നേരം വരെ നിൽക്കുക എന്നൊക്കെ പറയുന്നുണ്ട്.
ആൻഡ് ഇത് പിന്നെയും മുന്നോട്ട് പോവാണ്. നമ്മുടെ Anumol ടോയ്ലറ്റിനൊന്നും പോകുന്നില്ല, അതൊക്കെ ആയിട്ട് മുന്നോട്ട് പോവാണ്. കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ നമ്മുടെ കിച്ചണിൽ, നമ്മുടെ പ്രൊമോ കണ്ടതുപോലെ കിച്ചണിൽ നമ്മുടെ നെവീൻ വന്നിട്ട് ഈ റോപ്പിന്റെ മുകളിലോട്ട് വീഴുന്നുണ്ട്. അപ്പോ എപ്പിസോഡും ലൈവും കൂടി കണ്ടപ്പോഴാണ് എനിക്ക് കുറച്ചുകൂടി ഫൈനൽ ഒരു ഒപ്പീനിയനിലോട്ട് എത്തിയത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചിന്തിച്ച് എന്തിനാണ് നെവീൻ ഈ റോപ്പ് കൈ ചുറ്റിയിരിക്കുന്നതെന്ന്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ Anumol തന്നെയാണ് ഇത്തിരി ബുദ്ധിപരമായിട്ട് ചിന്തിക്കാൻ അല്ല മൂവ് ചെയ്യാൻ നോക്കിയതാണെന്ന് തോന്നുന്നു. ചിന്തയല്ല, മൂവ് ചെയ്യാൻ നോക്കിയതാണെന്ന് തോന്നുന്നു, കയ്യിലൂടെ ചുറ്റാൻ. പക്ഷെ നവീൻ അപ്പരിക്കും ആഹാ എൻ്റെ അടുത്താ കളി എന്ന രീതിയിൽ വീഴാൻ നോക്കുന്ന കണക്ക് വീഴും. എനിക്ക് തോന്നുന്നു എത്രയോ മണിക്കൂർ നീണ്ടുപോയെന്ന് തോന്നുന്നു ആ ഒരു കിടത്ത. ഓക്കെ, മുൻ മുന്നോട്ട് പോകുന്നുണ്ട്. അതവിടെ നിന്നൊക്കെ മുന്നോട്ട് വന്ന് അതൊക്കെ വീട്, അതൊക്കെ നിസ്സാര കാര്യങ്ങളൊക്കെ ഇപ്പം ഇത്ര നേരം പറഞ്ഞത്. ഇനി പറയാനുള്ളതാണ് മെയിൻ എൻ്റെ ഒപ്പീനിയൻ അല്ലെങ്കിൽ എൻ്റെ കാഴ്ചപ്പാട് എന്ന് പറയുന്നത്. വൈകുന്നേരമായിട്ട് മൂന്ന് പേരും നല്ല സ്പോർട്സ്മാൻ സ്പിരിറ്റോടെ നിൽക്കുന്നുണ്ട്. ആരും ഇതുവരെ വിട്ടുകൊടുക്കാൻ തയ്യാറായിട്ടില്ല. മൂന്നുപേരും നിൽക്കുന്നുണ്ട്. അപ്പൊ ബിഗ് ബോസ് അടുത്തൊരു വോയിസ് വരുവാണ് ബിഗ് ബോസിൻ്റെത്, അല്ലെങ്കിൽ ഒരു ചെറിയ അപ്ഡേറ്റ് നമ്മുടെ ടാസ്കിൽ. മൂന്ന് പേരും കൈ ഷോൾഡർ ലെവലിലോട്ട് ഉയർത്തിപ്പിടിച്ച് നിൽക്കുക. കൈ ബെൻഡ് നമ്മുടെ ഈ രീതിയിൽ പോലും ബെൻഡ് ചെയ്യാനോ അല്ലെങ്കിൽ കൈ താന്നു പോകാനോ പാടില്ല. റോപ്പ് പൊക്കി തന്നെ വെച്ചിരിക്കുക എന്ന് പറയുന്നുണ്ട്. സോറി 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 അപ്പം പറയുന്നുണ്ട്, ഞാൻ ഇവിടെ പറഞ്ഞത് ആ റോപ്പ് ഇങ്ങനെ വെച്ച് നോക്കിയാൽ. അപ്പം എൻ്റെ ഒരു അഭിപ്രായത്തിൽ Anumol ചെയ്ത ഒരു സ്ട്രാറ്റജി ആയിരിക്കാം, പ്ലാൻ ആയിരിക്കാം, എന്ത് തന്നെയായാലും Anumol ചെയ്ത കാര്യമാണ് ഞാൻ പറയുന്നത്. അതായത് എനിക്ക് തോന്നുന്നത് ഇത്തിരി സ്ട്രെയിറ്റ് ആയിട്ട്, അതായത് തുടക്കം മുതൽ അവസാനം വരെയും ഇത്തിരി സ്ട്രെയിറ്റ് രീതിയിൽ ഇങ്ങനെ കൈ വെച്ചിരുന്നത് Aryan ആണെന്ന് തന്നെ ഞാൻ പറയും. കാരണം ലാസ്റ്റൊക്കെ ആയപ്പോ, ലാസ്റ്റോ തുടക്കം കഴിഞ്ഞ് ഇത്തിരി നേരം കഴിഞ്ഞപ്പോ തന്നെ Sabuman എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഇത്തിരി ഷോൾഡറിനൊക്കെ ഇതാക്കി. എനിക്കൊന്നും Sabuman ഒട്ടും ഡിസേർവിങ് അല്ല കേട്ടോ ഈ ക്യാപ്റ്റൻ ആയതിൽ, എൻ്റെ അഭിപ്രായത്തിൽ. ക്യാപ്റ്റൻ ആയതിൽ ഒരു ഒരു അർഹതയില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അതൊക്കെ വിട്. നമ്മുടെ അപ്പം Aryan ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഇത്തിരി പൊക്ക ഉള്ളതും തോന്നുന്ന Aryan ആണ്.
നമ്മുടെ Anumol ചെയ്ത ഒരു ബുദ്ധി അല്ലെങ്കിൽ സ്ട്രാറ്റജി എന്ന് പറയുന്നത്, കൈ ഇപ്പൊ തന്നെ ഒരു ബലം കൊടുത്ത് വെക്കാതെ ഇത്തിരി ലൂസ് അടിച്ച് നിന്ന്, അതായത് Aryan ഇത്തിരി പൊക്കി വെച്ചേക്കുവാണല്ലോ, അപ്പം കയറിന്റെ അറ്റം എന്താ ചെയ്തതെന്ന് വെച്ചാ ഇങ്ങനെ പിടിച്ചിരുന്നാ പോലും കൈ ലൂസായി പിടിച്ചിരുന്നാ താഴോട്ട് പോകത്തില്ല. കാര്യം Aryan താത്ത് കഴിഞ്ഞാൽ ചിലപ്പോ Anumolടെ കൈയും താഴോട്ട് പോകും എന്നല്ലാതെ ഇങ്ങനെ വെച്ചിരുന്നത്. അപ്പം Aryan തന്നെ പറയുന്നുണ്ട് ആ ടാസ്കിന്റെ ഇടയിൽ പലപ്പോഴുമായിട്ട് പറയുന്നുണ്ട്, Anumolടെ കൈയുടെ വെയിറ്റ് എനിക്ക് എൻ്റെ കയ്യിൽ ഫീൽ ചെയ്യുന്ന, ആ ഒരു പ്രഷർ എൻ്റെ കയ്യിൽ ഫീൽ ചെയ്യുന്ന, വെയിറ്റ് എനിക്ക് ഫീൽ ചെയ്യുന്ന. പക്ഷെ ഓരോരുത്തരും അത് കേൾക്കുന്നില്ല തുടക്കത്തില്. എനിക്ക് തോന്നുന്നു നമ്മുടെ അക്ബറും നവീനും ഒഴികെ ബാക്കി എല്ലാവരും അതിനെ എതിർത്ത്. അതേസമയം നമ്മുടെ പ്രീവിയസ് ക്യാപ്റ്റൻ ആയിട്ടുള്ള ആദില തന്നെയാണ് ഇപ്പോഴും ക്യാപ്റ്റൻസി ആയിട്ട് നിൽക്കുന്നത്. കാരണം അവര് ഒരാൾ ചൂസ് ആയിട്ടില്ലല്ലോ. അപ്പൊ ആദിലടുത്ത് നമ്മുടെ ബിഗ് ബോസ് പറയുന്നുണ്ട് മോണിറ്റർ ചെയ്യൂ. മോണിറ്റർ ചെയ്യുമ്പോ മനസ്സിലായി നമ്മുടെ Anumolെ ഇറക്കി വിടുന്നു ആ ഒരു ടാസ്കിൽ നിന്ന്. പിന്നെയുള്ളത് നമ്മുടെ Aryanും Sabumanുമാണ്. അപ്പോ ഇവിടെയാണ് എനിക്ക് അൺഫെയർ തുട ഇതിനു മുമ്പ് തുടങ്ങിയെങ്കിലും ഇവിടെയാണ് എനിക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമായി പോയത്. ആസ് ആസ് എ ഗെയിം നമ്മൾ എന്താ ചെയ്യുക, ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ നൂറ് തവണ പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോ ആദ്യം തന്നെ എന്താ ചെയ്തതെന്ന് വെച്ചാൽ Anumolടെ റോപ്പ് എന്തായാലും ഇങ്ങനെ താഴോട്ട് കിടക്കുവാണ്. അപ്പൊ അതിന്റെ വെയിറ്റ് താങ്ങണ്ടെന്ന് വെച്ചിട്ട് എന്താ ചെയ്യുന്നത് വെച്ചാൽ ജസ്റ്റ് ഹോൾഡ് ചെയ്തിട്ട് ഇങ്ങനെ പിടിക്കുന്നുണ്ട്. പക്ഷേ Anumolടെ ഈ ഇതാണ് Anumolടെ റോപ്പ് ഒരു പോർഷൻ എന്ന് പറയുന്നത്. അത് വിട്ടേക്ക്, അത് പിടിക്കാൻ പാടില്ല, രണ്ട് കൈ പിടിക്കാൻ പാടില്ല. സി ഈ കൈ മാത്രം നോക്കിയാൽ മതി, മറ്റേ കൈ നോക്കേണ്ട ആവശ്യമില്ല ആരും തന്നെ. പക്ഷെ അതാരും സമ്മതിക്കുന്നില്ല. എന്നാ ശരി ഞാൻ പിടിക്കണ്ട, മറ്റാരെങ്കിലും പിടിക്കുക, എനിക്ക് വെയിറ്റ് ഉണ്ട് ആ ഭാഗത്ത്, ചെയ്യുന്നില്ല. അപ്പൊ എന്റെ ഒരു അഭിപ്രായത്തിൽ അങ്ങനെയാണെങ്കിൽ വേറൊരു ഒപ്പീനിയൻ ഉണ്ടെന്ന് വെച്ചാ റോപ്പിന്ന് കൈ എടുക്കാൻ പാടില്ല എന്നുള്ളൂ. എനിക്ക് തോന്നുന്നു കളർ മാറ്റാവോ അല്ലെങ്കിൽ ആ ഒരു പോർഷൻ മാറ്റാവോ എന്നറിയത്തില്ല. ലാസ്റ്റ് സ്റ്റേജ് ആണ്, എന്ത് വേണമെങ്കിൽ ആവാനുള്ള രീതിയിൽ വേണമെങ്കിൽ Anumolടെ സ്ഥാനത്തോട്ട് ആ കൈ വിടാതെ തന്നെ ഇങ്ങനെ സ്ലിപ്പി ആക്കി കൊണ്ടുവന്നിട്ട് ആ ബ്ലൂ ഭാഗമാണ് Anumolടെ, അവിടെ പിടിച്ചു നിൽക്കായിരുന്നു. പക്ഷെ ആരും അത് ചെയ്തില്ല. മുന്നോട്ട് പോകെ എന്താ കൈ ബെൻഡ് ചെയ്തു, മറ്റേതാ മറിച്ചതാ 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 എന്ന് പറഞ്ഞ് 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 എനിക്ക് നവീനും അക്ബറും ഒഴികെ ബാക്കി എല്ലാവരും അങ്ങ് സപ്പോർട്ട് ചെയ്യുവാണ്, അല്ല എതിർക്കുവാണ്. ഈ Sabuman അങ്ങനെ ക്യാപ്റ്റനായി. അങ്ങനെ ഇത്ര നാൾ ഓസി, അതായത് ഒന്നും ചെയ്യാതെ eat five star do nothing എന്ന് പറഞ്ഞ രീതി സാധനം എന്തിനാ ക്യാപ്റ്റൻസി അവന് കൊടുത്തത്? അല്ല പോട്ട്, ക്യാപ്റ്റൻസി കൊടുത്തത് പോട്ട്, ആരാ ഇവനെ ക്യാപ്റ്റൻസിക്കായിട്ട് നിർദ്ദേശിച്ചത്?
ഈ പൊട്ടന്മാരാണോ അവിടെ നിൽക്കുന്നത്? എനിക്ക് സാബുമാൻ്റെ അടുത്ത് വ്യക്തിപരമായിട്ട് ഒരു രീതിയിലുള്ള ദേഷ്യമില്ല. എൻ്റെ കണ്ട് എനിക്ക് ഈ ഒരു ബാക്കിയുള്ള പത്ത് കണ്ടസ്റ്റൻസിൽ എനിക്ക് ഒട്ടും ഡിസേർവിങ് അല്ല എന്ന് തോന്നുന്ന ഒരു മെയിൻ പേഴ്സൺ തന്നെയായിരിക്കും Sabuman. പക്ഷെ ലാസ്റ്റ് ഞാൻ പറയുന്ന Anumol, second last Shanavas, maybe അതിന് മേല് നമുക്ക് ഇവനെ കൊടുക്കാം എന്ന രീതിയിലാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോ ഞാൻ പറഞ്ഞത് എന്താണെന്ന് നിങ്ങൾക്ക് ഇത്തിരി ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു, വിശ്വസിക്കുന്നു. അതാണ് പറയാനുള്ളത്. എന്തോ ഒരു കാര്യം കൂടി പറയാമെന്ന് വിചാരിച്ച് പക്ഷെ വിട്ടുപോയി. എന്തായിരുന്നു ഞാൻ ലക്ഷ്മിയെ പിന്നെ കാര്യമാക്കണ്ട, എന്തൊക്കെയോ സ്റ്റുപ്പിഡ് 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 അല്ലെങ്കിൽ ഇഡിയറ്റ് എന്നാ, സ്റ്റുപ്പിഡ് അല്ലെങ്കിൽ ഇഡിയറ്റ്, എന്തൊരു ഒരു ഇംഗ്ലീഷ് വാക്ക് വിട്ടുപോയി, മറന്നുപോയി. അതിങ്ങനെ ചുമ്മാ ഇങ്ങനെ പാടി നടക്കുന്ന കണക്ക് Aryan ന്റെ പുറകിലൊക്കെ പോകുന്നുണ്ട്. Aryan അതൊന്നും കാര്യമാക്കാതെ പോയേ എന്ന രീതിയിൽ നടക്കുന്നുണ്ട്. പക്ഷെ Aryan ആ ഒരു സമയത്ത്, അതായത് ഒരു ടാസ്ക് ഫെയിലായ സമയത്ത് Aryan ന്റെ ആ ഒരു വേ ഓഫ് ടോക്ക് എനിക്ക് അത്രയും ഓക്കെ തോന്നുന്നില്ല. കാരണം ഞാൻ ഇപ്പം എനിക്ക് തോന്നുന്നു ഞാൻ മൂന്ന് പേരെയും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മൂന്ന്, കാരണം Anumol ടെ സ്ട്രാറ്റജി നല്ലതാവാം പന്നലാവാം, ടോയ്ലറ്റ് ആവാം, മറ്റേ റോപ്പ് ഇങ്ങനെ തൂക്കിയിട്ടേക്കുന്നതാവാം, അത് Anumol ടെ സ്ട്രാറ്റജി, അത് നല്ലതായിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ Anumol അത് പക്ഷെ എനിക്കും ഇഷ്ടപ്പെട്ടില്ല. Sabuman എ കുറ്റം പറഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ Aryan എയും കുറ്റം പറയുന്നുണ്ട്. അതുകൊണ്ട് ആരുടെയും പക്ഷം ചേർന്ന് സംസാരിക്കുന്ന പറയാൻ പാടില്ലല്ലോ. അപ്പൊ ഞാൻ പറയാൻ വന്നത്, Aryan ആ ഒരു ടാസ്ക് ഫെയിലായി Sabuman വിജയിച്ച്. ആ ഒരു ടൈമില് നമ്മുടെ Aryan പറഞ്ഞത് അത്രയും ഓക്കെ എനിക്ക് തോന്നുന്നില്ല. കാരണം ഗോ ടു ഹെൽ എന്ന രീതിയിലാണ് പറയുന്നത്. ഈ ഒരു വാക്ക് ഈ ഒരു വീഡിയോ വെച്ചെന്ന് പറഞ്ഞാൽ ആരെയും റിപ്പോർട്ടൊന്നും ചെയ്ത് കളയല്ലേ. ഞാൻ ജസ്റ്റ് ആ ഒരു സെൻറ്റൻസ് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്, ആരും റിപ്പോർട്ടും ചെയ്യല്ലേ. അപ്പം അങ്ങനെ ഒരു ഡയലോഗ് പറഞ്ഞ് അപ്പോൾ അതെനിക്ക് അത്രയും ശരിയായി തോന്നില്ല. കാരണം നരകത്തിൽ പോ, നീ നരകത്തിൽ, അല്ലെങ്കിൽ നരകത്തിൽ പോ. സി Anumol ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നൊരു കാര്യമാണ് പ്രാകുക അല്ലെങ്കിൽ ശപിക്കുക. അപ്പോൾ അതിൻ്റെ ഒരു വേറൊരു ലെവൽ, അതിൻ്റെ ലെവൽ മാത്രമല്ല, ചിലപ്പം ഹൈ ആവാം ലോ ആവാം, മറ്റൊരു ലെവലാവാം, മറ്റേ അതിൻ്റെ എല്ലാം നോക്കുമ്പോൾ ഒരു വേരിയൻ്റ് വേരിയൻ്റ് ആയിട്ട് തന്നെ പറയാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ് ഈ ഒരു ഡയലോഗ് ഗോ ടു ഹെൽ എന്ന് പറയുന്നത്. അത്രയും ഓക്കെ അല്ല ആ ഒരു കാര്യത്തിൽ, അതെനിക്ക് അത്രയും യോജിക്കുന്നില്ല.
പിന്നെ നമുക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ ആദില സ്റ്റാൻഡ് മാറ്റിയിട്ടുണ്ട്. നല്ലതാണ് ഞാൻ പറയുന്നത്, സീരിയസ് ആയിട്ടാണ് പറയുന്നത്. ഒരു നല്ലൊരു രീതി നോക്കുമ്പോൾ ആദില ഇത്തിരി മാറിയിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നു. കാരണം ഒരു അനിയത്തി കാർഡ് അല്ലെങ്കിൽ ചേട്ടച്ചി ബ്രദർ സിസ്റ്റർ കാർഡ് ഇറക്കാനല്ല ഇവിടെ വന്നിരിക്കുന്ന രീതിയിൽ അത് മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അനുമോളുടെ കുറേ കാര്യങ്ങൾ എടുത്ത് ചൂണ്ടി പറയുന്നുണ്ട്. അതായത് ആ ഒരു ഞാൻ പറഞ്ഞില്ല കിച്ചണിൽ നവീനുമായിട്ടുള്ള കാര്യം, ആ സമയത്ത് തന്നെ നമ്മുടെ ആദില പറയുന്നുണ്ട് നിന്റെ തലകനം ഇത്തിരി കുറച്ച് വെക്ക് അല്ലെങ്കിൽ മാറ്റി വെക്ക്, കാരണം ബാക്കി രണ്ടുപേർക്ക് അത്രയും ഈഗോ ഇല്ലല്ലേ, നീ ഇത്രയും സംസാരിക്കാതിരുന്നായിരുന്നെങ്കിൽ ഒരു പക്ഷെ നീ ഇത്രയും നീ തന്നെയാണ് ഇത്രയും വഷളാക്കി കൊണ്ടുവന്ന് ഈ ഒരു സ്റ്റേജിൽ കൊണ്ടാക്കിയിരിക്കുന്നത്. അതായത് നവീൻ കിടക്കേണ്ട അവസ്ഥ അല്ലെങ്കിൽ നവീൻ ഇത്രയും വാശി കയറ്റേണ്ട അവസ്ഥ കൊണ്ടുവന്നിരിക്കുന്നത് അനുമോളുടെ ഈ ഒരു ഈഗോ അല്ലെങ്കിൽ ഈ ഒരു തലകനം തന്നെയാണെന്ന് നമ്മുടെ ഓപ്പൺ ആയിട്ട് തന്നെ നമ്മുടെ ആദിലയും പറയുന്നുണ്ട്, നൂറയും പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അനുമോളുടെ ആ ഒരു സർക്കിളിൽ നിന്ന് ഒന്ന് മാറിയത് തന്നെ, അല്ലെങ്കിൽ പെട്ടാ ഗേൾസ് എന്ന് സോറി എനിക്ക് പറയാൻ അറിയത്തില്ല, ആ ഒരു ഇതിനകത്ത് തന്നെ ഒന്ന് മാറിയിട്ട് അവർ ഇൻഡിവിജ്വലി കളിച്ചാൽ മതി. ആദിലയായാലും നൂറായാലും ഇൻഡിവിജ്വലി കളിച്ചാൽ മതി. മേ ബി എൻ്റെ ഒരു വിശ്വാസം ശരിയാണെങ്കിൽ നൂറെ ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അത് ആദിലെ വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ അത്രയും ആദിലേക്ക് അത്രയും സപ്പോർട്ടും ഇല്ല എന്നാണ് എൻ്റെ ഒരു ഞാൻ ഓൺലൈനിൽ കാണുന്നത് അല്ലെങ്കിൽ വീഡിയോസിൽ കാണുന്നത്, ആൾക്കാർ പറയുന്നത് കേൾക്കുന്നതൊക്കെ. എൻ്റെ അഭിപ്രായം അങ്ങനെയല്ല, രണ്ടുപേരും സ്ട്രോങ് ആണ്, രണ്ടുപേരും രണ്ട് രീതിയിലാണ് ഹൈ ആയിട്ട് നിൽക്കുന്നത്. നൂറ എന്ന് പറയുന്നത് ഫെയർ ഗെയിമറാണ്. അതായത് എനിക്ക് ഫെയറായി തോന്നുന്ന കാര്യം മാത്രം ഞാൻ പറയും, ചെയ്യും. അതാണ് നൂറയുടെ സ്റ്റാൻഡ്. ആദിലയുടെ സ്റ്റാൻഡ് എന്ന് പറയുന്നത് എന്താ പറയുക, എന്തായാലും ഓപ്പണായിട്ട് പറയുക, അതായത് പറഞ്ഞു തീർക്കാനുള്ളതാണ് പറഞ്ഞു തീർക്കുക, അത് ഫൈറ്റിലോട്ട് കൊണ്ടുപോകാതെ ആ ഒരു രീതിയാണ്. ഇത്തിരി ബോൾഡ് ബോൾഡായിട്ടുള്ള ഒരു ക്യാരക്ടർ തന്നെയാണ് ആദിലയുടെ ഞാൻ പറയും. പിന്നെ ലക്ഷ്മിയുടെ അത്രയൊന്നും പറയില്ല എനിക്ക്. പിന്നെ അവിടെ ആരാ ഉള്ളത്? അനീഷ് ഇന്ന് ഇത്തിരി ഒതുങ്ങിപ്പോയതാണെന്ന് എനിക്ക് തോന്നുന്നു. ഷാനവാസ് എനിക്ക് തോന്നുന്നു ലാസ്റ്റ്, അതായത് ടാസ്ക് ക്യാപ്റ്റൻസി ടാസ്ക് എല്ലാം കഴിഞ്ഞ് നോമിനേഷൻ എല്ലാം കഴിഞ്ഞ് കിച്ചണിൽ അനുമോളുമായിട്ടുള്ള ചെറിയൊരു സംസാരത്തിലൂടെ അല്ലാതെ, സംസാരം ഇത്തിരി ആദില നൂറായോട് ഇടപെടേണ്ട അതല്ലാതെ ഷാനവാസ് ഇന്ന് ഒതുങ്ങിപ്പോയി. അക്ബർ ഇത്തിരി ഫണ്ണി കളിച്ച് നിന്ന്, അതായത് മോശമായിട്ടല്ല പറയുന്നത്, അതേ നവീൻ്റെ ഒരു കൂടെ ഒരു ഇത്തിരി ഇതായിട്ട് നിന്ന് നല്ല രീതിയിൽ കുഴപ്പമില്ല. നവീൻ എൻ്റെ ഫേവറേറ്റ് കണ്ടസ്റ്റന്റ് ഇപ്പോൾ നിലവിൽ ഇപ്പോൾ നിലവിലുള്ളത് നവീനാണ്. മുമ്പ് റെന ഫാത്തിമയായിരുന്നു, ഇപ്പം നവീനാണ്. ഇപ്പം ഞാൻ വോട്ട് കൊടുക്കുന്ന നവീനാണ്. ഞാൻ വോട്ട് കൊടുക്കുന്നതിന് നിങ്ങൾ വോട്ട് കൊടുക്കണമെന്നില്ല കേട്ടോ. പിന്നെ പിന്നെ ആരാടാ ഉള്ളത്? നമുക്ക് ഓർമ്മ വരണമെങ്കിൽ, അതായത് കണ്ടസ്റ്റന്റിന്റെ പേരെങ്കിലും ഓർമ്മ വരണമെങ്കിൽ അവിടെ എക്സിസ്റ്റ് ചെയ്യുന്നെന്നുള്ള രീതിയിലെങ്കിലും എന്തെങ്കിലുമൊക്കെ ക്ലൂ തന്നുകൊണ്ടിരിക്കണം. ലക്ഷ്മി മുമ്പ് ക്ലൂ തന്നിട്ടുണ്ടായിരുന്നു, അവിടെ ഉണ്ട് കേട്ടോ, ഞാൻ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ എന്ന രീതിയിൽ ലക്ഷ്മി ക്ലൂ തന്നിട്ടുണ്ടായിരുന്നു. Sabuman ക്ലൂ തരുന്നില്ല. ആകെ സാബുമാനെ ഞാൻ കാണുന്നത് അല്ലെങ്കിൽ വാ തുറന്ന് കാണുന്നത് നോമിനേഷൻ ചെയ്യാനും പിന്നെ എന്താണ്, പിന്നെ എന്തിനാണ് വാ തുറക്കുന്നത്? ആ എന്തൊക്കെയോ ഇങ്ങനെ സംസാരിക്കാൻ വേണ്ടി മാത്രം. ലാലേട്ടനോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും വന്ന് ചോദിക്കുവാണ് നീ ഇവിടെ എന്ത് ചെയ്തു എന്ന് സാബുമാന്റെ ചോദിക്കുവാണെങ്കിൽ ഞാൻ ഇത്തിരി ഡാൻസ് കളിച്ചു. ഇതാണോ ചെയ്യേണ്ടത്? ഡാൻസ് കളിക്കാനാണെങ്കിൽ വീട്ടിലിരുന്ന് ഡാൻസ് കളിച്ചാൽ പോരെ. ഞാൻ സോറി സോറി അങ്ങനെയൊന്നും ഞാൻ കളിയാക്കുന്നില്ല. ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ ആരെയും കളിയാക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. നിങ്ങൾക്ക് എൻ്റെ മുമ്പത്തെ വീഡിയോ വെച്ച് നോക്കുവാണെങ്കിൽ മനസ്സിലാവും ഞാൻ ഇതിനകത്ത് ഒട്ടും കളിയാക്കിയിട്ടില്ല. ആരെയും എതിർത്തും പറഞ്ഞിട്ടില്ല, പോസിറ്റീവായിട്ടും പറഞ്ഞിട്ടില്ല. എല്ലാവരെയും രണ്ട് സൈഡും പറയുന്നുണ്ട്. എനിക്കൊന്ന് സാബുമാൻ്റെ പോസിറ്റീവ് പറഞ്ഞില്ലല്ലേ? സാബുമാൻ്റെ പോസിറ്റീവ് പറയാം. Eat five star do nothing, അതാണ് സാബുമാൻ്റെ ക്വാളിറ്റി കേട്ടോ. എനിക്ക് വേറെ ഒന്നും പറയാനില്ല സാബുമാനെ കുറിച്ച്. പിന്നെ എന്തോന്ന് പറയാൻ. ഇത്ര നാ എനിക്ക് Anumol എ ഇഷ്ടമല്ല, ഷാനവാസിനെ ഇഷ്ടമല്ല. കാരണം ഇത്തിരി വെറുപ്പീര് സ്വഭാവം, അതുകൊണ്ടാണ് അവർ രണ്ടുപേരും ഇഷ്ടമല്ലാത്തത്. സാബു അല്ല ഷാനവാസിനെയും Anumol എ ഇഷ്ടമല്ലാത്ത ഒരു വെറുപ്പീർ സ്വഭാവമായതുകൊണ്ട് ഒന്നും ചെയ്യുന്നില്ല, ഇപ്പോഴും ചുമ്മാ എക്സിസ്റ്റ് ചെയ്യുന്നതായിട്ട് തോന്നിയത് Sabuman. ലക്ഷ്മി ഇടയ്ക്കിടയ്ക്ക് മാത്രം എന്തൊക്കെയോ വാ തുറന്ന് എന്തൊക്കെ സംസാരിക്കുന്നത്. ലക്ഷ്മി നമുക്ക് ഇതിനകത്ത് ഉൾപ്പെടുത്തണ്ട. പക്ഷേ എൻ്റെ പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഞാൻ സെക്കൻഡ് ഫസ്റ്റ് റണ്ണറപ്പ്, അതായത് സെക്കൻഡ് പൊസിഷൻ കൊടുത്തിട്ടുണ്ട്. ആദില നൂറ എനിക്ക് ഫസ്റ്റും സെക്കൻഡും വരണമെന്ന് ആഗ്രഹമുണ്ട്. അല്ല, ഫസ്റ്റും സെക്കൻഡും അല്ല, സെക്കൻഡും തേർഡും വരണമെന്ന് ആഗ്രഹമുണ്ട്. ഫസ്റ്റ് നവീൻ തന്നെയാണ് എൻ്റെ ആഗ്രഹം. അനീഷ് തേർഡ് അല്ലെങ്കിൽ ഫോർത്ത് ആവട്ടെ, അക്ബർ ഫിഫ്ത്ത് അല്ലെങ്കിൽ സിക്സ്ത് ആവട്ടെ. പിന്നെ ബിന്നി പോയതിൽ വിഷമമുണ്ട്. പിന്നെന്തുവാ, ആ ഇത്രയൊക്കെയുള്ളൂടെ നമ്മുടെ വീഡിയോ. എൻ്റെ ഹെയർ സ്റ്റൈൽ എങ്ങനെയുണ്ട് ഗൈസ്?
സൈഡ് സീറോ കിട്ടുമല്ലേ? അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ വരാം. എനിക്ക് എന്താ ഈ രീതിയിൽ ഇങ്ങനെ എന്താ ഇത്രയും ഉണ്ടെന്ന് തോന്നുന്നു. കാണുന്നില്ലല്ലേ? കാണുന്നുണ്ടോ എന്തോ? ഇത്രയേ ഉള്ളൂ കേട്ടോ. ഉം. So much.